ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അത്ഭുതമായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. കുറെ കാലങ്ങളായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യമാണ്, അല്ലെങ്കിൽ കുറെ കാലങ്ങളായിട്ട് നിങ്ങൾ പ്രയത്നിക്കുന്നതാണ് ആ ഒരു ലക്ഷ്യത്തിലെത്താൻ. വളരെയധികം നിങ്ങൾ അതിനായിട്ട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്നിട്ടൊന്നും നിങ്ങൾക്ക് നേടാൻ സാധിക്കാത്തത് ദിവസങ്ങൾക്കുള്ളിൽ അല്ലെങ്കിൽ വളരെ കുറഞ്ഞ കാലം കൊണ്ട് തന്നെ നിങ്ങളുടെ ആ ഒരു സ്വപ്നം പൂവണിയുന്നതായിരിക്കും. നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളുടെ മനസ്സിലുള്ള ഒരു ആഗ്രഹം അത് ഇനി എത്ര വലുതായാലും നടന്നു കിട്ടാനായിട്ടുള്ള ഒരു അദ്ഭുത വഴിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. പൂജയോ മന്ത്രമോ വഴിപാടോ ഒന്നും ചെയ്യാതെ തന്നെ നിങ്ങളുടെ മനസ്സിലുള്ള ആ ഒരു ആഗ്രഹം നടത്തിയെടുക്കാനായിട്ട് ഒരു അദ്ഭുത വഴിയുണ്ട്. മറ്റൊന്നുമല്ല, നിങ്ങളുടെ വീടിനടുത്ത് ഒരു ശിവക്ഷേത്രമുണ്ട് എന്നുണ്ടെങ്കിൽ ആ അമ്പലത്തിൽ പോയി ഞാൻ ഈ പറയുന്ന രീതിയിൽ മാത്രം ചെയ്യുക. നിങ്ങളുടെ മനസ്സിൽ കുറച്ച് കാലങ്ങളായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം, എത്രയും പെട്ടെന്ന് നടന്നു കിട്ടണം എന്നാഗ്രഹിക്കുന്ന ആ ഒരു കാര്യം നടന്നു കിട്ടുന്നതായിരിക്കും. ഒരുപാട് കാലമായിട്ട് ഒരാഗ്രഹം മനസ്സിൽ സൂക്ഷിക്കുന്നവരാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ, ദൈവമേ ഇത് നടന്നു കിട്ടിയിരുന്നെങ്കിൽ എന്ന് ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കുന്നവരുണ്ടെങ്കിൽ വീടിനടുത്തുള്ള ശിവക്ഷേത്രത്തിൽ പോയിട്ട് ഞാൻ ഇന്നിവിടെ പറയുന്ന രീതിയിൽ പറഞ്ഞിട്ട് വരും. നിങ്ങളുടെ ആ ഒരു ആഗ്രഹം നടന്നു കിട്ടും എന്നുള്ളത് 100% ഉറപ്പാണ്. നിങ്ങളുടെ സ്വപ്നം പൂവണിയുന്നതായിരിക്കും. എത്രയൊക്കെ പ്രയത്നിച്ചിട്ടും എത്രയൊക്കെ പ്രാർത്ഥിച്ചിട്ടും ആ ഒരു ആഗ്രഹത്തിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നില്ല എങ്കിൽ, അത് നിങ്ങളെ വല്ലാതെ വിഷമിപ്പിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് എന്ത് ചെയ്താലാണ് നിങ്ങളുടെ ആ ഒരു ആഗ്രഹം ഭഗവാൻ സാധിച്ചു തരുന്നത് എന്നുള്ളതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങളുടെ വീടിനടുത്ത് ഒരു ശിവക്ഷേത്രം ഉണ്ടെങ്കിൽ ആ ക്ഷേത്രത്തിൽ നന്ദിയുടെ പ്രതിഷ്ഠയുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന കണക്ക് നന്ദിയുടെ കാതിൽ നിങ്ങൾ പറയുകയാണ് ചെയ്യേണ്ടത്. ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അത്ഭുതമായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. കുറെ കാലങ്ങളായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യമാണ്, അല്ലെങ്കിൽ കുറെ കാലങ്ങളായിട്ട് നിങ്ങൾ പ്രയത്നിക്കുന്നതാണ് ആ ഒരു ലക്ഷ്യത്തിലെത്താൻ. വളരെയധികം നിങ്ങൾ അതിനായിട്ട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്നിട്ടൊന്നും നിങ്ങൾക്ക് നേടാൻ സാധിക്കാത്തത് ദിവസങ്ങൾക്കുള്ളിൽ അല്ലെങ്കിൽ വളരെ കുറഞ്ഞ കാലം കൊണ്ട് തന്നെ നിങ്ങളുടെ ആ ഒരു സ്വപ്നം പൂവണിയുന്നതായിരിക്കും. നിങ്ങൾ കേൾക്കാൻ കൊതിച്ച ആ ഒരു വാർത്ത നിങ്ങളെ തേടി വരുന്നതായിരിക്കും. ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഒരുപാട് പേർക്ക് അറിയുന്ന കാര്യമാണ്, ശിവഭൂതഗണങ്ങളിൽ പ്രധാനിയാണ് നന്ദി എന്ന് പറയുന്ന നന്ദികേശൻ.
ശിവകൃപാ കടാക്ഷം, ശിവപ്രീതി നേടാനായിട്ട് ഏറ്റവും എളുപ്പ വഴിയാണ് നന്ദിയുടെ കാതിൽ പോയി കാര്യം പറയുക എന്ന് പറയുന്നത്. എന്നാൽ പലരും ചെയ്യുന്നത് നന്ദിയുടെ കാതിൽ ചെന്ന് തങ്ങളുടെ ആഗ്രഹവും സ്വപ്നവും ഒക്കെ നേരിട്ട് പറയുകയാണ്. പക്ഷെ അങ്ങനെയല്ല ചെയ്യേണ്ടത്. അതിനൊരു യഥാവിധിയുണ്ട്. അത് ഞാൻ ഈ പറയുന്ന രീതിയിൽ നിങ്ങൾ നന്ദിയുടെ കാതിൽ പോയി പറഞ്ഞു നോക്കിക്കോളൂ, ആ ഒരു ആഗ്രഹം നടക്കുന്നതായിരിക്കും. ഇത്രമാത്രം ചെയ്താൽ മതി. ശിവക്ഷേത്രത്തിൽ പോവുക, നന്ദിയുടെ കാതിൽ ഞാൻ പറയുന്നത് പോലെ കൃത്യമായിട്ട് അതുപോലെ പറയുക. ചില ക്ഷേത്രങ്ങളിൽ നന്ദിയുടെ കാതിൽ പറയാൻ സമ്മതിക്കില്ല. അതായത് പോയി നന്ദി പ്രതിഷ്ഠയിൽ തൊട്ടു പറയാനായിട്ട് അല്ലെങ്കിൽ ചേർന്ന് നിന്ന് പറയാനായിട്ട് സമ്മതിക്കില്ല. എന്നാൽ ചില ക്ഷേത്രങ്ങളിൽ അത് അനുവദനീയമാണ്. അപ്പോൾ ഓരോ ക്ഷേത്രങ്ങളിലെ ആചാരമനുസരിച്ച് നിങ്ങൾ ചെയ്താൽ മതി. തൊടാൻ സമ്മതിക്കാത്ത സ്ഥലങ്ങളിലാണ് എന്നുണ്ടെങ്കിൽ, കാതിൽ പറയാൻ സമ്മതിക്കാത്ത ക്ഷേത്രമുണ്ടെങ്കിൽ അവിടെ നിന്ന് ഞാൻ പറയുന്ന രീതിയിൽ ചെയ്യുക. സമ്മതിക്കുന്ന ക്ഷേത്രമുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് നന്ദിയുടെ കാതിൽ തന്നെ പറയാവുന്നതാണ്. നിങ്ങൾ പറഞ്ഞു നോക്കൂ, അത്ഭുതമായിരിക്കും നടക്കുന്നത്. അത് നിങ്ങൾക്ക് അനുഭവിച്ചറിയാനായിട്ട് സാധിക്കും. നിങ്ങൾ എത്രയൊക്കെ വഴിപാടും പൂജയുമൊക്കെ ചെയ്തിട്ടും നടക്കാത്ത കാര്യവും ഈ ഒരൊറ്റ കാര്യം നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നടന്നു കിട്ടുന്നതായിരിക്കും. ശിവഭഗവാന്റെ വാഹനവും ദ്വാരപാലകനുമാണ് ഈ പറയുന്ന നന്ദിദേവൻ എന്ന് പറയുന്നത്. ഏതൊരു ശിവക്ഷേത്രത്തിൽ പോയാലും നമുക്ക് ശ്രീകോവിലിന്റെ മുമ്പിലായിട്ട് നന്ദികേശനെ കാണാനായിട്ട് സാധിക്കും. ചില ക്ഷേത്രങ്ങളിൽ ഭഗവാനെ നോക്കിയിരിക്കുന്ന രീതിയിൽ, ചിലയിടങ്ങളിൽ ദ്വാരകപാലകനായിട്ട്, ഇങ്ങനെ രണ്ട് രീതിയിലും നമുക്ക് നന്ദികേശനെ കാണാൻ സാധിക്കും. ചിലയിടങ്ങളിൽ ഭഗവാനെ പുറത്തേറ്റിക്കൊണ്ടിരിക്കുന്ന വിഗ്രഹരൂപത്തിലും നമുക്ക് നന്ദികേശനെ കാണാൻ സാധിക്കും. ഏത് രൂപത്തിൽ നന്ദികേശൻ ആ ക്ഷേത്രത്തിലുണ്ട് എന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് അവിടെ നിന്നുകൊണ്ട് ഞാൻ ഈ പറയുന്ന രീതിയിൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ഈ ഒരു ആവശ്യത്തിനായിട്ട്, നിങ്ങളുടെ ആ ഒരു ആഗ്രഹം നേടിയെടുക്കാനായിട്ട് ശിവക്ഷേത്രത്തിൽ പോകുന്ന സമയത്ത് കയ്യിലൊരല്പം പൂവ് കരുതുക. മഞ്ഞ നിറത്തിലുള്ള പൂക്കളാണെങ്കിൽ ഏറ്റവും ശ്രേഷ്ഠമാണ്. ഒരുപാടൊന്നും ആവശ്യമില്ല, അല്പം പൂക്കൾ. ഇനി ഒരൊറ്റ പൂവായാലും മതിയാകും. ഭഗവാനെ കാണാൻ പോകുന്ന സമയത്ത് കൊണ്ടുപോകുന്നത് ഏറ്റവും ശ്രേഷ്ഠമാണ്. ആ പൂവ് നിങ്ങൾ കൊണ്ടുപോയി നന്ദികേശന്റെ വിഗ്രഹത്തിന് മുന്നിൽ നിങ്ങളായിട്ട് വെക്കാമെങ്കിൽ അങ്ങനെ വെക്കാം, അല്ലെങ്കിൽ തിരുമേനിയുടെ കയ്യിൽ കൊടുത്ത് നന്ദികേശന് സമർപ്പിക്കണമെന്ന് പറഞ്ഞ് കൊടുക്കുക. കാരണം ചില ക്ഷേത്രങ്ങളിൽ നമുക്കങ്ങനെ ഡയറക്റ്റായിട്ട് സമർപ്പിക്കാൻ സാധിക്കില്ല. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഓരോ ക്ഷേത്രത്തിന്റെയും ആചാരത്തിനനുസരിച്ച് വേണം, അനുഷ്ഠാനങ്ങൾക്കനുസരിച്ച് വേണം നമ്മൾ ചെയ്യാനായിട്ട്. അപ്പൊ ഞാനിത് പറഞ്ഞു എന്ന് കരുതി അത് അനുവദനീയമല്ലാത്ത ക്ഷേത്രത്തിൽ പോയിട്ട് ഇങ്ങനെ ചെയ്യാൻ പാടില്ല.
ഇനി അപ്പോൾ ആ ഒരു പൂക്കൾ സമർപ്പിച്ചുകൊണ്ട് ചെന്ന ആദ്യത്തെ മാത്രയിൽ ഇരു കൈകളും കൂപ്പിക്കൊണ്ട് നന്ദികേശന്റെ വലതുഭാഗത്ത് ചെന്ന് നിൽക്കുക. നന്ദികേശന്റെ വലതുഭാഗത്ത് നിന്നുകൊണ്ട് ഓം നമഃശിവായ എന്ന് 3 തവണ ജപിക്കുക. ജപിച്ചതിന് ശേഷം ഞാൻ ഈ പറയുന്ന മന്ത്രം 11 തവണ നന്ദികേശന്റെ മുന്നിൽ നിന്നുകൊണ്ട് വലതുഭാഗത്ത് നിന്നുകൊണ്ട് ചൊല്ലുക. വളരെ പ്രധാനമാണ്. നമ്മൾ ഏതെങ്കിലും ഒരു സ്ഥാനത്ത് നിന്നുകൊണ്ടല്ല ഈ ഒരു കാര്യം ചെയ്യേണ്ടത്. നന്ദിയുടെ വലതുഭാഗത്ത് തന്നെ നിൽക്കേണ്ടത് വളരെ പ്രധാനമാണ്. ആ ഒരു കാര്യം എല്ലാവരും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ മന്ത്രം ഇതാണ്: ഓം തത് പുരുഷായ വിദ്മഹേ നന്ദികേശ്വരായ ധീമഹി തന്നോ വൃഷഭാരു പ്രചോദയാത്. ഈ ഒരു മന്ത്രം നിങ്ങൾ 11 തവണ നന്ദികേശന്റെ വലതുഭാഗത്ത് നിന്നുകൊണ്ട് ചൊല്ലണം. മന്ത്രം ഒന്നുകൂടൊന്ന് പറയാം. ഓം തത്പുരുഷായ വിദ്മഹേ നന്ദികേശ്വരായ ധീമഹി തന്നോ വൃഷഭാരു പ്രചോദയാത്. അപ്പോൾ ഈ ഒരു മന്ത്രം ഞാൻ സ്ക്രീനിൽ എഴുതി കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു മന്ത്രം നോക്കി പഠിച്ച്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എഴുതി കൊണ്ടുപോകണം എന്നുണ്ടെങ്കിൽ അങ്ങനെയും കൊണ്ടുപോകാം. ഈ ഒരു മന്ത്രം നിങ്ങൾ 11 തവണ നിർബന്ധമായിട്ടും ചൊല്ലുക. ചൊല്ലിയതിന് ശേഷം നിങ്ങളുടെ മനസ്സിലുള്ള ഒരാഗ്രഹം എന്തു തന്നെയാണ് എന്നുണ്ടെങ്കിലും നന്ദികേശന്റെ കാതിൽ അത് പറയുക. എന്താഗ്രഹമാണോ നിങ്ങൾക്ക് നടന്നു കിട്ടേണ്ടത്, അത് ആ ഒരു ആഗ്രഹം നേടാനായിട്ടാണ് നമ്മൾ ഈ ഒരു കാര്യം ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു ആഗ്രഹം അത് ലഭിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കുണ്ടാകുന്ന നേട്ടങ്ങൾ നന്ദിയുടെ കാതിൽ അറിയിക്കുക. ഇനി ഞാൻ ആദ്യം പറഞ്ഞതുപോലെ കാതിൽ പറയാൻ സമ്മതിക്കാത്ത ക്ഷേത്രമാണ് എന്നുണ്ടെങ്കിൽ ആ നന്ദികേശന്റെ വലതുഭാഗത്ത് നിന്നുകൊണ്ട് ഇരു കൈകളും കൂപ്പിക്കൊണ്ട് പുറത്ത് കേൾക്കാത്ത രീതിയിൽ മനസ്സിൽ പറയുക. പുറത്ത് കേൾക്കാത്ത രീതിയിൽ നന്ദികേശനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ആ വലതുഭാഗത്ത് നിന്നുകൊണ്ട് തന്നെ പറയുക. അപ്പോൾ എല്ലാ ക്ഷേത്രങ്ങളിലും തൊടാൻ സമ്മതിക്കില്ല. അപ്പോൾ അങ്ങനെ ചെയ്തത് കൊണ്ട് ഫലം കുറയുമോ എന്നുള്ള ഭയമൊന്നും ആർക്കും വേണ്ട. ഓരോ ക്ഷേത്രത്തിലുള്ള ആചാരത്തിനനുസരിച്ച് ചെയ്താൽ മതിയാകും. ഇനി പ്രാർത്ഥിച്ചതിന് ശേഷം നിങ്ങൾക്ക് ഭഗവാനെയും തൊഴുത് നാമജപങ്ങളൊക്കെ നടത്തി ക്ഷേത്ര ദർശനമൊക്കെ നടത്തി എല്ലാം കഴിഞ്ഞ് മടങ്ങി വീട്ടിലേക്ക് വരാവുന്നതാണ്. ഇത്രയും ചെയ്തു കഴിഞ്ഞ് ദിവസങ്ങൾക്കുള്ളിൽ നിങ്ങളുടെ ആഗ്രഹം പൂവണിഞ്ഞ് കിട്ടുന്നതായിരിക്കും. ചിലപ്പോൾ അന്ന് തന്നെ അത് നടക്കാനുള്ള എന്തെങ്കിലും രീതിയിലുള്ള ഒരു സിഗ്നൽ, ഒരു സൂചന നിങ്ങൾക്ക് ലഭിക്കും. അല്ല എന്നുണ്ടെങ്കിൽ വളരെ കുറഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അത് പൂർണ്ണമായിട്ടും നടന്നു കിട്ടും എന്നുള്ളതല്ല, അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ശുഭവാർത്ത നിങ്ങളെ തേടിയെത്തും. ഏത് രീതിയിലാണ് എന്നുണ്ടെങ്കിലും നിങ്ങൾക്കത് നടന്നു കിട്ടുന്നതായിരിക്കും. ആഗ്രഹം നടന്നു കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്ന് പറയുന്നത് വീണ്ടും ഇതേ ശിവക്ഷേത്രത്തിൽ തന്നെ പോവുക എന്നുള്ളതാണ്.
അതും വളരെ പ്രധാനമാണ്. നമ്മുടെ കാര്യം കഴിഞ്ഞതിന് ശേഷം നമ്മളതവിടെ ഉപേക്ഷിക്കാനായിട്ട് പാടില്ല. ഭഗവാന്റെ ഒരു അനുഗ്രഹം കൊണ്ടാണ് നിങ്ങളുടെ ആ ഒരു കാര്യം നിങ്ങൾക്ക് നടന്നു കിട്ടിയത് എന്നുള്ള ഓർമ്മ എപ്പോഴും ഉണ്ടാകണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞതുപോലെ നമ്മുടെ ആ ഒരു ആഗ്രഹം നടന്നു കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും ആ ശിവക്ഷേത്രത്തിലേക്ക് തന്നെ പോകുന്നു. പോകുന്ന സമയത്ത് നമ്മൾ ഇത്തവണ കൊണ്ടുപോകേണ്ടത് ശിവഭഗവാന് കൂവളമാലയാണ്. അതോടൊപ്പം നമ്മുടെ ആഗ്രഹം ഭഗവാന്റെ ചെവിയിലേക്ക് എത്തിച്ച, അതിനായിട്ട് നമ്മളെ സഹായിച്ച നന്ദിക്ക് മഞ്ഞപ്പൂക്കൾ കൊണ്ട് കെട്ടിയ ഒരു മാല കൂടെ കൊണ്ടുപോയി അത് നന്ദികേശ്വരനും സമർപ്പിക്കുക. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ആ ഒരു ആഗ്രഹം നടന്നു കിട്ടിക്കഴിഞ്ഞാലാണ്. നിങ്ങളുടെ എല്ലാ ദുഃഖദുരിതങ്ങളും തീരാനായിട്ട്, വെച്ചടി വെച്ചടി ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകാനായിട്ട്, ഏതൊരു സ്വപ്നവും പൂവണിയാനായിട്ട് ഈ ഒരൊറ്റ കാര്യം നിങ്ങൾ ചെയ്യുന്നത് വഴി സാധിക്കും എന്നുള്ളതാണ്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കുന്ന, അത്ഭുതങ്ങൾ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണിത്. എല്ലാവർക്കും ഉണ്ടാകും നടന്നു കിട്ടേണ്ട ആഗ്രഹങ്ങൾ. ഒരുപാട് ആഗ്രഹങ്ങളുടെ കൂട്ടത്തില് നമ്മൾ വളരെ കാലമായിട്ട് ആഗ്രഹിച്ചിരുന്ന ചില ആഗ്രഹങ്ങളും ഉണ്ടാകും. എത്രയൊക്കെ പരിശ്രമിച്ചിട്ടും നേടിയെടുക്കാൻ പറ്റാത്ത ആഗ്രഹങ്ങൾ. അപ്പോൾ അങ്ങനെയുള്ള ആഗ്രഹങ്ങൾ നിങ്ങൾക്കുമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു കാര്യമൊന്ന് ചെയ്തു നോക്കുക. ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഫലം ലഭിക്കുന്നതായിരിക്കും. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.